ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം പാലക്കാട് ഉണ്ടായിട്ടുള്ള ഒരു അപകടം. 4 കുഞ്ഞുങ്ങളാണ് മരിച്ചു പോയത് അല്ലേ? സ്കൂളിൽ നിന്നും പരീക്ഷ കഴിഞ്ഞ് വരികയായിരുന്നു. പെട്ടെന്നാണ് ഒരു ലോറി വന്ന് ഇടിച്ച് ആ കുഞ്ഞുങ്ങൾ ആ ഒരു ലോറിയുടെ അടിയിലായി പോവുകയും അതിദാരുണമായിട്ടുള്ളൊരു സംഭവം തന്നെയായിരുന്നു. സത്യം പറഞ്ഞാൽ കേട്ട് കഴിഞ്ഞപ്പോൾ ഒരുപാട് വിഷമം തോന്നി. അതും 4 പെൺകുഞ്ഞുങ്ങളായിരുന്നു. ഒരു അമ്മ എന്ന സ്ഥിതിക്ക് എനിക്ക് അത് കേട്ടപ്പോൾ ഒരുപാട് വിഷമം തോന്നി. കാരണം നമുക്കുമൊക്കെ മക്കളുണ്ട്, നമ്മുടെ മക്കളുമൊക്കെ സ്കൂളിൽ പോകുന്നതാണ്. ആ ഒരു വാർത്ത കേട്ടപ്പോൾ ഒരുപാട് സങ്കടം തോന്നിപ്പോയി. അപ്പോൾ പാലക്കാടാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. ലോറി ഡ്രൈവർമാരുടെ ഭാഗത്തു നിന്നുള്ള പിഴവാണെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ റോഡിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടായിരുന്നു, മഴ പെയ്യുന്നുണ്ടായിരുന്നു. ആ ഒരു മഴ പെയ്ത സമയത്ത് സ്കിഡ് ആയതാണെന്നൊക്കെ പറയുന്നുണ്ട്. എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ ആ കുഞ്ഞുങ്ങളുടെ ജീവൻ ഇല്ലാതായി. ആ ഒരു വീട്ടുകാരുടെ അവസ്ഥ എന്തായിരിക്കും എന്ന് ആലോചിച്ച് നോക്കിയാൽ, നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെ രാവിലെ സ്കൂളിലാക്കുന്നു അല്ലേ? അതുപോലെ ആ അമ്മമാരും ആ കുഞ്ഞുങ്ങളെ സ്കൂളിലേക്ക് അയച്ചു. പിന്നീട് അറിയുന്നത് ആ കുഞ്ഞുങ്ങളുടെ മരണ വാർത്തയാണ്. ആ ഒരു കുടുംബം അത് എങ്ങനെ സഹിച്ചിട്ടുണ്ടാവും? ഇതെല്ലാം ഇവിടെ നിൽക്കട്ടെ, നമ്മുടെ കേരളം മൊത്തം ഒരുപാട് എന്താ പറയാ നടുങ്ങിയൊരു വാർത്ത തന്നെയായിരുന്നു. അപ്പോ ഇതിനിടയിൽ ചില സംഖ്യകൾ, അതായത് എന്താ പറയാ, ഇവന്മാരെയൊക്കെ പറയേണ്ട വാക്കുകൾ വേറെയാണ്. അതായത് ഈ 4 കുഞ്ഞുങ്ങളെ കുറിച്ച് ഒരു നാറിയ ഒരുത്തൻ ഇട്ടിരിക്കുന്ന കമന്റാണ്. ഞാനിവിടെ സ്ക്രീൻഷോട്ട് നിങ്ങൾക്ക് കാണിക്കാം. എന്തായാലും അത് കണ്ടപ്പോ എന്റെ ചങ്ക് പൊട്ടിപ്പോയി. കാരണം ആ ഒരു കുടുംബത്തിന്റെ ഇന്നത്തെ അവസ്ഥ എന്തായിരിക്കും എന്ന് ആലോചിച്ച് നോക്കണം. ഒരു കുഴപ്പമില്ലാതെ പോയ കുഞ്ഞുങ്ങളാണ്. പരീക്ഷയ്ക്ക്, ക്രിസ്മസ് പരീക്ഷയ്ക്ക് പോയവരാണ്. പരീക്ഷ കഴിഞ്ഞ് തിരിച്ചു വരുന്ന വഴിക്ക് 4 കൂട്ടുകാർ ഒരുമിച്ച് അവർ മരിക്കുകയാണ്. ആ ഒരു അവരുടെ ആ ഒരു വീട്ടിലെ അവസ്ഥകൾ, അവരുടെ കബറടക്കം എല്ലാം നമ്മൾ ന്യൂസ് ചാനലുകളിലൂടെ കണ്ടിരുന്നു. അതിനിടക്കാണ് ഈ ഇങ്ങനെ ഒരു കമന്റ് കാണാനിടയുണ്ടായി. എന്തായാലും ആ ഒരു സ്ക്രീൻഷോട്ട് നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. ഒരു ആകാശ് ശശിധരൻ എന്നാണ് അവന്റെ പേര്. അവൻ ഏതവനാന്ന് പറഞ്ഞാലും അവന്റെ കുടുംബത്തിലോ അല്ലെ അവന്റെ വേണ്ടപ്പെട്ടവർക്കാണോ ഇങ്ങനെ ഒരു അപകടം ഉണ്ടാവുന്നെങ്കിൽ അവൻ ഇങ്ങനെ പറയുമോ? ഇവിടെ ജാതിയോ മതമോ ഒന്നും അല്ല പ്രശ്നം, ആ കുഞ്ഞുങ്ങളുടെ ജീവനാണ് അല്ലെ? അത് മുസ്ലിങ്ങളാണെന്നോ അല്ലെങ്കിൽ ഹിന്ദുക്കളാണെന്നോ അല്ലെ ക്രിസ്ത്യാനികളാണെന്നോ ഉള്ള വ്യത്യാസമൊന്നുമില്ല. ജീവൻ എല്ലാവർക്കും ജീവൻ ഒരുപോലെയാണ്. എല്ലാവരുടെയും മുറിഞ്ഞു കഴിഞ്ഞാൽ ഒരേ, നമ്മുടെ കൈ ഇപ്പൊ മുറിഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും വരുന്ന ഒരേ കളർ രക്തം തന്നെയാണ് അല്ലെ? അല്ലാതെ മുസ്ലിങ്ങൾക്ക് വേറെ കളറ്, ഹിന്ദുക്കൾക്ക് അങ്ങനെ വ്യത്യാസമൊന്നുമില്ല. അപ്പൊ ഈ ഒരു അവസരം പോലും നോക്കാതെ ഇങ്ങനെ ഒരു നാറിയ കമന്റ് ഇട്ട് അവനെ കയ്യിൽ കിട്ടുകയാണെങ്കിലുണ്ടല്ലോ അവന്റെ ചെപ്പക്കുറ്റി അടിച്ചു പൊളിക്കണമെന്നാ ഞാൻ പറയണത്. കാരണം ഇതുപോലൊരു നാറിയ കമന്റ്, അവൻ ആകാശ് ശശിധരൻ എന്ന് പറയുമ്പോൾ നമുക്ക് ചിന്തിക്കാൻ ഉള്ള അവനൊരു ഹിന്ദുവാണ്. അപ്പൊ അവൻ ആ ഒരു രീതി വെച്ചിട്ടാണ് പറഞ്ഞത് ആ ഒരു കുഞ്ഞുങ്ങളെ. എന്റെ ഈശ്വര, ഈ ഒരു രീതിയിൽ കമന്റ് ഇട്ട് അവന്റെ കുടുംബം നശിച്ചു പോണമെന്ന് ഞാൻ പറയത്തുള്ളൂ. കാരണം നമ്മൾ എന്താ പറയാ, ആ ഒരു കുഞ്ഞു മക്കൾ ആ 8ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്, ഒന്നും അറിയാത്ത ആ കുഞ്ഞുങ്ങൾ പരീക്ഷ കഴിഞ്ഞ് അവർ സന്തോഷത്തോടു കൂടി വരുമായിരുന്നു. ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് അങ്ങനെ ഒരു അപകടം ഉണ്ടായത്. ഒന്ന് നിലവിളിക്കാൻ പോലും പറ്റാതെ ആ കുഞ്ഞുങ്ങൾ ആ ഒരു വണ്ടിയുടെ അടിയിൽ അമർന്നു പോയെന്ന് വേണം പറയാൻ. അവിടെ ആ ഒരു രംഗം കണ്ട ആൾക്കാരൊക്കെ പറയുന്നത് കേട്ട് കഴിഞ്ഞാലുണ്ട് നമ്മുടെ ചങ്ക് പൊട്ടിപ്പോവും. കാരണം അവിടെ ഈ ഒരു അപകടം കണ്ട തൊട്ടടുത്തുള്ള കടകളിലെ ഒരു ഇക്ക പറയുകയാണ്, ആ ഒരു ഇക്കാക്ക് ഈ ഒരു രംഗം കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും പുള്ളി തല ഇറങ്ങി വീണു പോയെന്ന് പറഞ്ഞു. കാരണം അതുപോലെ നമുക്ക് കണ്ടു നിൽക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു അപകടമായിരുന്നു എന്ന്. അപ്പൊ ആ ഒരു വീട്ടുകാരുടെ അവസ്ഥ എന്തായിരിക്കും? ആ കുഞ്ഞുങ്ങളുടെ എന്താ പറയാ, അവരെ കാണാനൊന്നും ഇല്ലാന്ന്. കാരണം അവരുടെ മുഖവും എല്ലാം ആകെ ഇതായി പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അത്രത്തോളം ആ ഒരു അവസ്ഥയിലിരിക്കുന്ന ആ കുഞ്ഞുങ്ങളെ നോക്കിയിട്ട് ഇങ്ങനെ ഒരു നാറിയ കമന്റ് ഇട്ട് ഇവൻ എന്താണ് ചെയ്യേണ്ടത്? സത്യം പറഞ്ഞുണ്ടല്ലോ, ഇങ്ങനെയുള്ളവന്മാരെ വേണം പോലീസുകാർ തെരഞ്ഞ് കണ്ടുപിടിച്ച് ഇവന്മാർക്കൊക്കെ തക്കതായ ശിക്ഷ ഇവന്മാർക്ക് കൊടുക്കണം. ജാതിയോ മതമോ ഒന്നും പറയേണ്ട സമയമല്ല ഇത്. നാളെ ആർക്കും പറ്റാവുന്നതേ ഉള്ളൂ അല്ലെ? നമുക്കാണെങ്കിൽ പോലും ഇന്ന് നമ്മളിപ്പോ ഞാനിപ്പോ ഇങ്ങനെ ഇരിക്കുന്നു, ഇത് കഴിയുമ്പോ ഞാൻ ഉണ്ടാവോ ഇല്ലയോ എന്നുള്ളതൊന്നും നമുക്ക് ആർക്കും അറിയത്തില്ല. അപ്പോ ദയവേത് ഇങ്ങനെയുള്ള അവന്മാരെ ഉണ്ടല്ലോ, ഇങ്ങനെയുള്ള അവന്മാരെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അവന്മാരുടെ കർണക്കുറ്റി അടിച്ച് പൊളിക്കണമെന്നാണ് ഞാൻ പറയണത്. എന്തായാലും എനിക്ക് ഈശ്വരനോട് പ്രാർത്ഥിക്കാനുള്ള ഒന്നേ ഉള്ളൂ, ആ കുഞ്ഞുങ്ങളുടെ എന്തായാലും ആ കുഞ്ഞുങ്ങൾക്ക് അതുങ്ങളുടെ ആത്മാവിന് ദൈവം ശാന്തി കൊടുക്കട്ടെ. അതോടൊപ്പം തന്നെ ആ ഒരു കുടുംബത്തിന് ഇത് സഹിക്കാനുള്ള ഒരു സഹനശക്തി ജഗദീശ്വരൻ കൊടുക്കട്ടെ എന്ന് മാത്രമേ നമുക്ക് പ്രാർത്ഥിക്കാൻ കഴിയുള്ളൂ. ഇതുപോലെ തന്നെയായിരുന്നു കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ നമ്മുടെ ആലപ്പുഴയിൽ ഇതുപോലെ മെഡിക്കൽ വിദ്യാർത്ഥികൾ മരിച്ചു. അതും വളരെ ദാരുണമായിട്ടുള്ള ഒരു സംഭവം തന്നെയായിരുന്നു. അതിന് തൊട്ട് ആ ഒരു നടുക്കം മാറുന്നതിന് തൊട്ട് പിന്നാലെയാണ് ഈ പാലക്കാട് ഈ ഒരു കുഞ്ഞുമക്കള് മരിച്ചു എന്നുള്ളൊരു വാർത്ത നമ്മൾ കേട്ടത്. എന്തായാലും ഒരുപാട് സങ്കടം തോന്നുന്നു. ഇതിനെ കുറിച്ചിട്ട് ഒരു ഉസ്താദ് പറയുന്ന ചില വാക്കുകളുണ്ട്, അതെന്തായാലും ഒന്ന് നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
ആ പാലക്കാട് മരണപ്പെട്ട കുട്ടികളുടെ മയ്യത്ത് കബറടക്കം ചെയ്യുന്നത് ഞാൻ കണ്ടത് ഏഷ്യാനെറ്റിന്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നാണ്. ആ വീഡിയോയുടെ അവസാനം എത്തുമ്പോൾ ഒരു കുട്ടിയുടെ വാപ്പ റിതാ റിതാന്നിങ്ങനെ ഹൃദയഭേദകമായി വിളിക്കുന്നുണ്ട്. അതിങ്ങനെ കണ്ട് നമ്മുടെ ഉള്ളുലഞ്ഞു നിൽക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ആ വീഡിയോ അവസാനിച്ച് മറ്റൊരു വീഡിയോ സ്ക്രീനിലേക്ക് വരികയാണ്. ഏതാ വീഡിയോ എന്നറിയും? കൂട്ടുകാരെല്ലാം കൂടെ കൂടി തന്റെ സതീർത്ഥ്യനും സഹപാഠിയുമായ മറ്റൊരു കൂട്ടുകാരന്റെ വസ്ത്രം വലിച്ച് അവിചാരിതമായി താക്കുക. ആ കുട്ടി ഇങ്ങനെ എന്താണ് സംഭവിച്ചെന്നറിയാൻ വയ്യാതെ ഭയവിഹ്വലനായി നിസ്സഹായനായി ഇങ്ങനെ നിൽക്കുന്നു. ചുറ്റും കൂടിയിരുന്ന മറ്റു കൂട്ടുകാർ ചിരിക്കുന്നുണ്ട്. ഈ ചെറുപ്പക്കാരന്റെ വസ്ത്രം വലിച്ചു താക്കുന്നു. ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് 4 ലക്ഷം ആളാണ് ആ വീഡിയോ കണ്ടത്. അതിന്റെ കമന്റ് ബോക്സിൽ ആളുകൾ ചിരിച്ചർമാദിച്ച് മറിയുന്നുണ്ട്. ഒരു വേള ഞാൻ തന്നെ ഇങ്ങനെ ചിന്തിച്ചു പോയി, സോഷ്യൽ മീഡിയയിലെ കിടന്ന് അർമാദിക്കുകയും അതിൽ അഭിരമിച്ച് ആനന്ദം കണ്ടെത്തുന്ന ഈ പുതിയ തലമുറയുണ്ടല്ലോ, അവരെ ഫോണിലേക്കൊന്നും ഈ നമുക്ക് ലഭിക്കുന്നത് പോലെ ഇവരിതേ പ്രായമുള്ള മക്കൾ മരണപ്പെടുകയും അവരുടെ നിർയാണത്തിൽ മനംനൊന്ത് നെഞ്ചുലഞ്ഞു കരയുന്ന മാതാപിതാക്കളുടെ ദൃശ്യങ്ങളും അവസാനം 3 കഷ്ണം തുണിയിൽ പൊതിഞ്ഞ് കവറിലേക്ക് ഇറക്കി വെക്കുന്ന ദൃശ്യമൊക്കെ ഇവരെ ഫോണിലേക്കൊന്നും എത്തുന്നില്ലേ? എത്തിയാലും അവരിൽ പ്രതിഫലനം ഉണ്ടാവുമെന്ന് അറിയാൻ വയ്യ. എന്നിരുന്നാലും എന്നെ കേട്ടിരിക്കുന്ന പുതിയ തലമുറയിലെ മക്കളോട് സസ്നേഹം പറയാനുള്ളത്, ദേ ഈ വിധികളൊന്നും അവർക്ക് മാത്രം എഴുതപ്പെട്ടതല്ല.
ഒരു ഉസ്താദിന്റെ വാക്കുകൾ കേട്ടില്ലേ? ഈ ഒരു വിധികളൊന്നും അവർക്ക് മാത്രം വിധിക്കപ്പെട്ടതല്ല, ആർക്ക് വേണമെങ്കിലും വരാം. അവിടെ പ്രായമോ അല്ലെങ്കിൽ ജാതിയോ ഒന്നും വ്യത്യാസമില്ല, ആർക്ക് വേണമെങ്കിലും വരാവുന്നതേ ഉള്ളൂ. അപ്പോ നമ്മളൊക്കെ ഉണ്ടല്ലോ ഒന്ന് ചിന്തിക്കുക. ഇങ്ങനെയുള്ള ഒരുപാട് ഞെട്ടിപ്പിക്കുന്ന, അല്ലെങ്കിൽ നമ്മൾ ഇതുപോലുള്ള ഓരോ ന്യൂസുകളൊക്കെ കേൾക്കുമ്പോഴത്തേക്കും എന്നെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയുള്ള ന്യൂസുകൾ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ദുരന്തങ്ങളൊക്കെ കേൾക്കുമ്പോൾ ഒരുപാട് വിഷമം തോന്നും. അപ്പോ ഇത് കണ്ടിട്ട് അങ്ങനെ ഒരു കമന്റ് ഇട്ട് ആ ആള് അത് അയാൾ എന്തിന്റെ ഒരു പുറത്താണ്, ഇനി അയാൾ ഒരു മാനസിക രോഗിയാണോ എന്ന് എനിക്കറിയത്തില്ല. ആ ഒന്നും അറിയാത്ത നാല് കുഞ്ഞുങ്ങൾ മരിച്ചതിന് ആ കുഞ്ഞുങ്ങളെ ഒരുത്തൻ പറഞ്ഞിരിക്കുന്ന കമന്റ്, അവനും അവന്റെ കുടുംബത്തിലുമാണ് ഈ ഒരു അവസ്ഥ വന്നെങ്കിൽ അവരൊരിക്കലും ഇങ്ങനെ പറയില്ല. എന്തായാലും എല്ലാവരും ഒക്കെ ഒന്ന് എന്താ പറയാ, നമുക്കും നാളെ ഇതുപോലെയൊക്കെ സംഭവിച്ചേക്കാം. അഹങ്കരിക്കാതിരിക്കുക, എനിക്ക് അത്രേ പറയാനുള്ളൂ.